പ്രിയമുള്ളവരെ, Unlawful Activities Prevention Act 1967 UAPA സംബന്ധിച്ചാണ് നിങ്ങൾക്ക് മുമ്പാകെ എനിക്ക് സംസാരിക്കുവാനുള്ളത്. എന്താണ് അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ടിൻ്റെ പ്രശ്നം? എന്താണ് 1967 രൂപീകരിക്കപ്പെട്ടതും എന്നാൽ പിന്നീട് 3 തവണയായിട്ട് വലിയ അമെൻമെൻറ്റിലൂടെ അതൊരു ഭീകരവാദ വിരുദ്ധ നിയമമായിട്ട് പിന്നീട് രംഗപ്രവേശം ചെയ്ത ഈ ഒരു നിയമം 2004 2008 2011 അമെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ നിയമത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതാണ്. എന്താണ് UAPAയുടെ പ്രശ്നം? ഒന്നാമത്തെ പ്രശ്നം, സെക്ഷൻ 15 എന്ന് പറയുന്ന സെക്ഷനിലാണ് തീവ്രവാദം, ടെററിസത്തെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന സെക്ഷൻ പ്രകാരം ഇന്ത്യയിലെ ഏതൊരു പൗരൻ ചെയ്യുന്ന ഒരു സാധാരണ പ്രവൃത്തി അത് ഭീകരവാദമായിട്ട് ചിത്രീകരിക്കാനും അങ്ങനെ ലേബൽ ചെയ്ത് അതിനെ മുദ്രയടിച്ച് അവർക്ക് ജാമ്യം നിഷേധിക്കുന്ന ഒരു ഭീകരമായ നിയമമായിട്ട് നിയമത്തിൽ അവരെ കുരുക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. ഏതൊരു പ്രവൃത്തിയും, നിങ്ങളുടെ കയ്യിൽ ഒരു ചില്ലറ പൈസയുണ്ട്, 15 രൂപയുണ്ട്, ഇത് ഏതോ ഒരു വിഘടനവാദത്തിന് അല്ലെങ്കിൽ ഏതോ ഒരു പിന്നെ ഇന്ത്യയുടെ സെക്യൂരിറ്റിയെയും സോവറിനിറ്റിയെയും ചോദ്യം ചെയ്യുവാൻ, ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഇൻറ്റൻഷനോടുകൂടി നിങ്ങൾ വെച്ചതാണ് എന്നാരോപിച്ചാൽ നിങ്ങൾക്കെതിരെ UAPA ചുമത്തുവാൻ സാധിക്കും. ഇങ്ങനെ വളരെ നിസ്സാരമായ അടിസ്ഥാനത്തിൽ നിങ്ങളെ കുടുക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്താണ് ഈ സെക്ഷൻ 15-ൻ്റെ പ്രശ്നം? ഇതിൻ്റെ അകത്ത് ഇൻറ്റൻഷൻ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നു, നിങ്ങൾ ഇന്നതാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്ന് പോലീസ് ആരോപിച്ചാൽ നിങ്ങൾ ചെയ്യുന്നത് ഒരു ദേശവിരുദ്ധ പ്രവർത്തനമായിട്ട് മാറുമെന്നുള്ളതാണ് സെക്ഷൻ 15-ൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഈ നിയമം ഇങ്ങനെ നിലനിന്നുകൂടാ. ഈ നിയമം വളരെ അപകടകരമാണ്. നിങ്ങൾക്കിഷ്ടമല്ലാത്ത, സ്റ്റേറ്റിന് ഇഷ്ടമില്ലാത്ത ഒരാളെ പിടിച്ചിട്ട് തീവ്രവാദിയാക്കാൻ സാധിക്കും. അയാളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അയാളെ കാലാകാലം ജയിലിനകത്തേക്ക് തള്ളാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഈ നിയമത്തിനകത്ത് ഒരാൾ പെട്ടുകഴിഞ്ഞാൽ ആ ആൾക്ക് ബെയിൽ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. അയാൾക്ക് ജാമ്യം നൽകുന്നില്ല. ജാമ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണഗതിയിൽ നിയമത്തിനകത്ത് bail is the law, jail is an exception. Bail എന്ന് പറയുന്നത് ഒരാളുടെ നിയമമാണ്, ഒരാളുടെ അവകാശമാണ്. അത് ഒരാൾക്ക് നേരെ കുറ്റം ആരോപിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കുറ്റം തെളിയുന്നത് വരെ അയാൾക്ക് വീട്ടിൽ നിൽക്കുവാനും അയാളുടെ സാധാരണഗതിയിലുള്ള ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം എന്നത് ഭരണഘടനാപരമായ ഒരാളുടെ ജീവിക്കുവാനുള്ള അവകാശത്തിൻ്റെ ഭാഗമാണ്. Right to life with dignity എന്ന് പറയുന്ന ഭരണഘടനാ തത്വത്തിൻ്റെയും നിയമത്തിൻ്റെയും ആർട്ടിക്കിളിൻ്റെയും ഭാഗമാണ്. അതിന് വിരുദ്ധമായിട്ടാണ് പറയുന്നത് നിങ്ങൾക്ക് ബെയിൽ നൽകില്ല, ബെയിൽ is A law സാധാരണഗതിയിൽ. പക്ഷേ ഇവിടെ bail is an exception and jail is a law. Jail നിങ്ങൾക്ക് നിയമമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള തീർത്തും തലകീഴായിട്ടുള്ള നിയമമാണ് ഇതിൽ രണ്ടാമതായിട്ട് ഇതിൽ കൊടുത്തിട്ടുള്ള ഏറ്റവും ഭീകരമായ ഭാഗം. ഇതാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രണ്ടാമത്തെ സംഗതി. ഈ പറയുന്ന നിയമമുള്ളത് കൊണ്ട് ഇന്ത്യയിൽ സംഭവിക്കുന്നതാന്ന് ചോദിച്ചാൽ നൂറുകണക്കിന് യുവാക്കൾ ഇന്ന് ജയിലിനകത്ത് കഴിയുകയാണ്. അവർ ചെയ്ത തെറ്റ് ആരോപണമായിട്ട് നിലനിൽക്കുന്ന സമയത്ത് പോലും അത് കോടതിക്കകത്ത് ഏകദേശം 10ഉം 15ഉം 20ഉം 25ഉം 30ഉം വർഷമൊക്കെ അതിനെക്കുറിച്ച് നമുക്കറിയാമല്ലോ. സാധാരണഗതിയിൽ ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ കോടതിക്കകത്ത് ഇത് തീർപ്പാവുന്നതിന് വർഷങ്ങളെടുക്കും. ഈ വർഷങ്ങളെടുക്കുന്ന സമയത്ത് ഇദ്ദേഹം ജയിലിൽ കഴിയണമെന്ന് പറഞ്ഞാൽ 25 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ വിധി വരിക. ഈ വിധി വരുന്ന സമയത്ത് കോടതി പറയാണ്, സോറി, ഇതുവരെയുള്ള വാദം കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ നിരപരാധിയാണ്, കുറ്റവാളിയല്ല എന്നാണ് നമ്മൾ കണ്ടെത്തിയതെന്ന് പറഞ്ഞിട്ട് ആളുകളെ വിടുകയാണ് ചെയ്യുന്നത്. 2001 മുതൽ 2015 വരെയുള്ള കണക്കുകൾ നോക്കിയാൽ 90% കേസുകളിൽ നിങ്ങൾക്ക് എക്വിറ്റിലാണ് കാണാൻ സാധിക്കുക. എന്ന് പറഞ്ഞാൽ നിരപരാധിത്വം തെളിഞ്ഞ് വീട്ടിലേക്ക് പോകാനാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ആ കേസുകളിലെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയ ഈ ജീവിതങ്ങൾ എങ്ങനെയാണ് അവരുടെ ആ സമയം വീണ്ടെടുക്കുക എന്നുള്ള സുപ്രധാനമായ ചോദ്യമുണ്ട്. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ പ്രശ്നം. ബെയിൽ നിഷേധിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം യഥാർത്ഥത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ, ഒരാൾ നിയമത്തിന് മുന്നിൽ നിരപരാധിയാണ് എന്നുള്ളതാണ് ബൈ ഡിഫോൾട്ട് നിയമം അവർ അദ്ദേഹത്തെ കാണുന്നത്. The presumption of innocence എന്നാണ് അതിന് നിയമത്തിൽ പറയുന്നത്. An accused is innocent unless proven guilty എന്നുള്ളതാണ് നിയമത്തിൻ്റെ കാതൽ. നിയമം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ UAPA-ക്കകത്ത് തലകീഴായിട്ടാണ് നിയമം മനുഷ്യനെ കാണുന്നത്. നിങ്ങളെ ഗിൽട്ടി ആയിട്ടാണ്. A person is guilty unless proven innocent. Presumption of ഗിൽട്ടാണ് ഇവിടെ ഒരാൾക്ക് നൽകപ്പെടുന്നത്. കുറ്റവാളിയായിട്ടാണ് നിയമം ആ മനുഷ്യനെ കാണുന്നത് എന്നുള്ളതാണ് ഇതിലെ മൂന്നാമത്തെ പ്രശ്നം. ഏതൊരു മനുഷ്യനെയും കോടതി സാധാരണഗതിയിൽ അദ്ദേഹത്തെ ഇന്നസെൻസിനും വകവെച്ച് നൽകുകയും അദ്ദേഹത്തിനെതിരായിട്ട് തെളിവ് സമർപ്പിക്കേണ്ടത് കോടതിക്ക് മുന്നിൽ തെളിവ് സമർപ്പിക്കേണ്ടത് പോലീസാണ് എന്നുള്ളതാണ് സാധാരണഗതിയിലുള്ള നിയമം. പക്ഷേ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഇന്നസെൻസ് പ്രൂവ് ചെയ്യൽ അദ്ദേഹത്തിൻ്റെ ബാധ്യതയായി തീരുന്ന വളരെ തലകീഴായിട്ടുള്ള നിയമമാണ് UAPA-യിലുള്ള മൂന്നാമത്തെ പ്രശ്നം. 6 മാസം ഒരാളെ ഒരു കുറ്റവുമില്ലാതെ പിടിച്ചിട്ട് അദ്ദേഹത്തിന് എന്തിനാണ് അദ്ദേഹത്തെ പിടിച്ചത് എന്ന് പോലും അദ്ദേഹത്തിന് തിരിയാതെ അദ്ദേഹത്തെ ജയിലിലിടാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ നാലാമത്തെ പ്രശ്നം. 6 മാസം കഴിയുമ്പോൾ ചാർജ് ഷീറ്റ് പ്രിപ്പയർ ചെയ്താൽ മതി എന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഒരു പരിഗണന, പോലീസിന് കിട്ടുന്ന പരിഗണന. ഇതാണ് ഇതിൻ്റെ നാലാമത്തെ പ്രശ്നം. ഈ നിയമത്തിൻ്റെ അഞ്ചാമത്തെ പ്രശ്നം, നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന ഒരു സംഗതിയാണ് right to freedom of expression, അതുപോലെ right to freedom of assembly എന്ന് പറയുന്ന ആളുകൾക്ക് സംഘടിക്കുവാനും അസോസിയേറ്റ് ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം. ആളുകൾക്ക് പരസ്പരം സംഘടനകൾ ഉണ്ടാക്കാം, സംഘടന ആയിട്ട് പ്രവർത്തിക്കാം. ഈ ഒരു അവകാശത്തെ ധ്വംസിക്കുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ ഇതിലുള്ള പ്രശ്നം. ഏതൊരു സംഘടനയെയും സർക്കാരിന് ഇഷ്ടമല്ല എങ്കിൽ അവരെ റദ്ദ് ചെയ്യാൻ സാധിക്കും, അവരുടെ നിയമം വെച്ചുകൊണ്ട് തന്നെ അവരെ നിരോധിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അഞ്ചാമത്തെ പ്രശ്നം. അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ, വലിയ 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 കുറ്റങ്ങളൊന്നുമില്ലെങ്കിൽ തന്നെ, അവർ നിയമപരമായിട്ട് അവർ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ അവരെ നിരോധിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിലെ അഞ്ചാമത്തെ പ്രശ്നം. ഇതെല്ലാം വെച്ചുകൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, നിയമത്തിനകത്ത് ഒരു കറുത്ത പുള്ളിയാണ്, ഒരു ബ്ലോട്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന UAPA എന്ന് പറയുന്നത്. നിയമപരമായിട്ട് തന്നെ ഇത് ചാലഞ്ച് ചെയ്യപ്പെടേണ്ടതാണ്. Unlawful Activities Prevention Act 1967 എന്ന് പറയുന്ന ഈ നിയമം റദ്ദ് ചെയ്യുക, അത് റിപ്പീൽ ചെയ്യുക, അത് ഒഴിവാക്കുക എന്ന് പറയുന്ന ആവശ്യം ഇവിടെ ഉന്നയിക്കപ്പെടുന്നത് ഇന്ത്യയിലുള്ള എല്ലാ സംഘടനകളും, ഇന്ത്യയിലുള്ള എല്ലാ നീതി ആവശ്യപ്പെടുന്ന, അതുപോലെ അനീതി ഫേസ് ചെയ്യുന്ന, അനീതി നേർക്കുനേരെ അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ മത ജാതി ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ ഒരു പ്രത്യേക വിഷയത്തിൽ സെഡീഷൻ, അതുപോലെ UAPA പോലുള്ള എക്സ്ട്രാ ഓർഡിനറി സോഷ്യൽ സെക്യൂരിറ്റി ലെജിസ്ലേഷൻസിനെ സംബന്ധിച്ചിട്ടുള്ള ഡിസ്കഷൻസ് നടക്കേണ്ടതുണ്ട്, അതിനെ റദ്ദ് ചെയ്യേണ്ട പണികൾ നടക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.